Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഇത് Web malayalam പഠന സീരീസ് ആണ്. ഇതിലെ മൂന്നാമത്തെ ചാപ്റ്ററാണിത്. Let's start. നമ്മൾ HTML കുറച്ചുകൂടെ കാര്യങ്ങൾ ഒരല്പം കൂടെ ഈ ഒരു എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു HTML. അതുപോലെ തന്നെ വിസിബിൾ കണ്ടന്റ് നമ്മൾ ആഡ് ചെയ്യുന്നത് ബോഡിയിലാണ്. ബോഡി സ്റ്റാർട്ട് ചെയ്തു. നമ്മളെപ്പോഴും നമുക്കൊരു ടൈറ്റിൽ കൊടുക്കാറുണ്ട്. ലെസൺ 3 നമ്മൾ ആഡ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ H1 lesson 3. ഇതൊക്കെ ഞാൻ മുമ്പേ ഡിസ്ക്രൈബ് ചെയ്തതാണ്. നിങ്ങൾ അത് കണ്ടിട്ടില്ലെങ്കിൽ 1ഉം 2ഉം നിങ്ങൾ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. സോ നമ്മൾ P എന്ന് പറയുന്ന ഒരാളെ പരിചയപ്പെട്ടു. ഇതൊരു ഡ്രീംസ് നമുക്ക് കൊടുക്കാം. ഇതൊരു പാരഗ്രാഫാണ്. പാരഗ്രാഫിന്റെ പ്രത്യേകത എന്താണ്? അത് ആഡ് ചെയ്യുന്നില്ല. ഒരു പാരഗ്രാഫ് കഴിഞ്ഞ് അടുത്തൊരു പാരഗ്രാഫ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു എംപ്റ്റി ലൈൻ, ഒരു ഒഴിഞ്ഞ ലൈന് ആഡ് ചെയ്യും എന്നുള്ളതാണ്. മറ്റൊന്ന് നമ്മൾ പഠിച്ചത് എക്സ്ട്രാ സ്പേസസ് അത് ഒഴിവാക്കും. നമ്മൾ ഇതിനിടയിൽ എത്ര തന്നെ സ്പേസ് ആഡ് ചെയ്താലും അത് സ്പേസ് ഒഴിവാക്കും. ആവശ്യത്തിനുള്ള സ്പേസ് മാത്രമേ അവിടെ ബാക്കി വെക്കുള്ളൂ. ഓക്കെ, ഇനി എന്നുള്ളത് നമ്മൾ P ഉപയോഗിക്കുന്നു. ഇവിടെ നമ്മൾ for example this is a paragraph എന്ന് പറഞ്ഞ് കൊടുത്തു. നമുക്കിതിനെ ബ്രൗസറിലൊന്ന് കാണാം. Live preview. Okay, this is a paragraph. Dreams, this is a paragraph. നിങ്ങൾക്ക് കാണാം അവിടെ ഒരു ലൈന് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട് പാരഗ്രാഫിന് താഴെയായിട്ട്. അപ്പോൾ ഈ പാരഗ്രാഫിന് നമുക്കൊരു ചെറിയൊരു പ്രോപ്പർട്ടി ആഡ് ചെയ്യാം. P കഴിഞ്ഞിട്ട് ആ ഒരു ടാഗ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ടൈറ്റിൽ എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കണം. എന്താണ് ഇതിന്റെ പ്രത്യേകത എന്താ അറിയോ? ഈ ടൈറ്റിൽ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സംഗതി അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ടൂൾ ടിപ്പായിട്ട് അവിടെ കാണും. അപ്പോൾ നമ്മുടെ ബ്രൗസറിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ മൗസ് പോയിന്റർ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം this will show as a tool tip. അതേസമയം ഡ്രീംസിന് അത് കാണില്ല. കാരണം എന്താണ്? നമ്മൾ ഈ ഒരു എലമെന്റിനാണ് ഇവിടെ ടൈറ്റിൽ എന്ന് കൊടുത്തത്. അപ്പോൾ ടൈറ്റിൽ നമ്മൾ അവിടെ ഒരു പ്രോപ്പർട്ടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ടൂൾ ടിപ്പായിട്ട് അവിടെ പ്രത്യക്ഷപ്പെടും. ഓക്കെ, അതാണ് ടൈറ്റിൽ. ഇനി നമ്മൾ നേരത്തെ പറയുകയുണ്ടായി സ്പേസുകളൊന്നും ആഡ് ചെയ്യില്ല, അതായത് നമ്മൾ ആവശ്യമില്ലാതെ കുറേ സ്പേസുകൾ ഇടയിൽ കയറ്റിയിട്ട് കഴിഞ്ഞാൽ അതൊന്നും ആഡ് ആവില്ല നമ്മൾ നേരത്തെ പറയുകയുണ്ടായി. അപ്പം ഞാനിവിടെ ഒരുപാട് സ്പേസ് ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിനെ ഡിസ്പ്ലേ ചെയ്തതായിട്ട് കാണാം. അപ്പോൾ നമുക്ക് ഇതിനുള്ളിൽ കുറച്ച് ലൈനുകൾ ആഡ് ചെയ്യണം. അഥവാ ഈ ഭാഗം ഇത് കഴിഞ്ഞിട്ട് അതിന് താഴെ ഈ ലൈന് വരണം, അത് കഴിഞ്ഞ് കുറച്ച് താഴെ കഴിഞ്ഞ് ഇങ്ങനെ ലൈന് വരണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എങ്ങനെ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, നമുക്കിങ്ങനെ താഴേക്ക് താഴേക്കായിട്ട് ലൈന് വരണം. ഇപ്പൊ ഇത് ഡിസ്പ്ലേ ചെയ്യുന്നത് ഒരൊറ്റ ലൈന് തന്നെയാണ് അപ്പോഴും. അങ്ങനെ നമുക്ക് ഒരു ലൈൻ ബ്രേക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ടാഗാണ് BR, break. Okay, അപ്പോൾ നമ്മൾ ഓരോ ഓരോ ലൈന് കഴിഞ്ഞിട്ടും BR നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും നമുക്ക് നോക്കാം. നിങ്ങൾക്ക് കാണാം ലൈൻസ് ഒക്കെ ബ്രേക്ക് ചെയ്ത് താഴേക്ക് താഴേക്ക് ഇട്ടു. അപ്പോഴും അനാവശ്യമായിട്ടുള്ള സ്പേസുകളൊക്കെ അത് ഒഴിവാക്കി എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ എങ്ങനെയാണോ ടൈപ്പ് ചെയ്തത് അത് അതുപോലെ തന്നെ വളരെ കൃത്യമായിട്ട് അവിടെ ഡിസ്പ്ലേ ചെയ്യണം. അങ്ങനെയാണ് നമുക്ക് പ്രീ എന്ന് പറയുന്ന ഈ ടാഗ് യൂസ് ചെയ്യാം. Hold fast to dreams, for if dreams die, life is a broken winged bird that cannot fly. Okay, നിങ്ങളുടെ സ്വപ്നത്തെ നിങ്ങൾ മുറുകെ പിടിക്കുക. കാരണം സ്വപ്നങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ പറക്കാൻ കഴിയാത്ത ചിറകൊടിഞ്ഞ ഒരു പക്ഷിയെ പോലെയാവും നിങ്ങളുടെ ജീവിതം. സോ ഇത്രയും നമ്മൾ എന്ത് ചെയ്തു, ടൈപ്പ് ചെയ്തു. ഇനി അതുപോലെ തന്നെ എന്താ ചെയ്യാനുള്ളത്, പ്രീ എന്ന് പറയുന്ന താഴ്ഭാഗം നമ്മൾ ക്ലോസ് ചെയ്തു. ഇവിടെ പ്രീ നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തുടക്കം ഒടുക്കും നമ്മൾ സെറ്റ് ചെയ്തു. നമ്മൾ ഇവിടെ ഒന്നും BR എന്ന് പറയുന്ന ടാഗ് ബ്രേക്ക് കൊടുത്തിട്ടില്ല. നമ്മൾ വെബ് ബ്രൗസറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം അത് എങ്ങനെയാണോ നമ്മൾ ടൈപ്പ് ചെയ്ത് അതുപോലെ തന്നെ അവിടെ വന്നിട്ടുണ്ട്. ഞാനിത് ഫോർ if dreams die എന്നുള്ളത് ഒന്ന് സ്പേസ് അടിച്ച് മുന്നോട്ട് വെച്ചു. അതുപോലെ തന്നെ that cannot fly എന്നുള്ളത് അവസാനത്തേക്കും ആക്കി സേവ് ചെയ്തു. ബ്രൗസറിൽ ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കണ്ടു ആ സ്പേസുകളൊക്കെ അതേപോലെ തന്നെ ഇവിടെ പ്രിസേർവ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ അതാണ് PRE എന്ന് പറയുന്ന ടാഗ്. അതിൻ്റെ ഫുൾ ഫോം എൻ്റെ ഓർമ്മയിൽ ഇല്ലാണ്ട് പോയി. Maybe later we can discuss about it. അടുത്ത് നമുക്ക് ലിങ്ക് എങ്ങനെ ആഡ് ചെയ്യാം. നിങ്ങൾക്കറിയാം വെബ്സൈറ്റുകളിൽ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു പേജ് തുറക്കും അല്ലെ? എങ്ങനെയാണ് അങ്ങനെ ഒരു ലിങ്ക് ആഡ് ചെയ്യുക? അതിനാണ് നമ്മൾ എ എന്ന് പറയുന്ന ടാഗ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എ എന്ന് പറയുന്ന ടാഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടു. Okay, A. പക്ഷേ ഇവിടെ നമ്മൾ visit for example Malayalam tutorials എന്ന് പറഞ്ഞ് ഇവിടെ കൊടുത്തു. ഓക്കെ, എന്ന് കൊടുത്തു. അപ്പോൾ നമ്മളിവിടെ നിങ്ങൾക്ക് കാണാം വിസിറ്റ് മലയാളം ട്യൂട്ടോറിയൽസ് എന്ന് കാണാം. റിഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ പക്ഷെ ഇവിടെ മൗസിന് പോയിന്ററിന് ചേഞ്ച് ഒന്നുമില്ല. നമുക്ക് ലിങ്കിന്റെ പുറത്ത് മൗസ് പോയിന്റർ വെക്കുമ്പോൾ ഒരു ഹാൻഡ് ഐക്കൺ വരുമല്ലോ, കയ്യിന്റെ ഒരു ചിത്രം വരുമല്ലോ, ഐക്കൺ മാറും. അത് വരുന്നില്ല. അപ്പൊ നമുക്ക് ലിങ്കിനുള്ള ഇടയിൽ ഇവിടെ ഡിസ്പ്ലേന്റെ ടെക്സ്റ്റ് മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ഏത് ലിങ്കിലേക്കാണ് ഇത് തുറക്കേണ്ടത് പോകേണ്ടത് നമ്മൾ കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ href എന്ന് പറയുന്ന പ്രോപ്പർട്ടി ആഡ് ചെയ്യും. https www.facebook.com/Malayalam. ഏതാണോ നിങ്ങളുടെ പേജ് അല്ലെങ്കിൽ നിങ്ങളുടെ സൈറ്റ് അല്ലെങ്കിൽ എങ്ങോട്ടാണോ നിങ്ങൾക്ക് പോകേണ്ടത് ആ ഒരു ലിങ്ക് നിങ്ങളവിടെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ഏരിയയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അങ്ങോട്ട് പോകും. അപ്പോൾ ഇതിന്റെ ലുക്ക് മാറിയതായിട്ട് നിങ്ങൾക്ക് കാണാം. ഒരു നീല ലൈൻ വന്നു, ഒരു അണ്ടർലൈൻ വന്നു, പിന്നെ നമ്മുടെ ഐക്കൺ അവിടെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഞാൻ ഇവിടെ മൗസ് വെക്കുമ്പോൾ ഇവിടെ സ്റ്റാറ്റസ് ബാറിൽ ആ ഒരു ലിങ്ക് തെളിയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫേസ്ബുക്ക് പേജിലെ മലയാളം ട്യൂട്ടോറിയൽസിന്റെ പേജിലേക്ക് പോകും. സോ href എന്ന് പറയുന്ന ഈ ഒരു പ്രോപ്പർട്ടിയാണ് ആ ഒരു സ്വഭാവം അതിന് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ടോട്ടൽ വെബ് പേജ് ഇപ്പം ഏകദേശം ഈ രൂപത്തിലാണത്. ഇനി നമുക്കിതിനൊന്ന് മൊഞ്ചാക്കണം, ചുരുക്കാക്കണം അല്ലേ? എങ്ങനെയാണ് നമ്മളതിനെ സ്റ്റൈൽ ചെയ്തിരുന്നത്? നമുക്ക് ആദ്യം ഹെഡ് ടാഗ് പോകണം. അപ്പോൾ ഹെഡ് നമ്മൾ തുറന്നു, അതിനുള്ളിൽ നമ്മൾ സ്റ്റൈൽ എന്ന് പറയുന്ന ടാഗ് ആഡ് ചെയ്തു. ശേഷം നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, നമ്മുടെ ടെക്സ്റ്റുകളൊക്കെ സെൻട്രൽ അലൈൻ ചെയ്യാം. അതിന് നമ്മൾ നേരത്തെ ചെയ്തിരുന്നതാണ് ബോഡി എന്ന് പറയുന്ന ഒരു ബോഡി ടാഗിനെ നമ്മൾ ഫോർമാറ്റ് ചെയ്യുകയാണ്. CSS style sheet എന്നാണ് ഇതിന് പറയുക. നമ്മൾ ടെക്സ്റ്റ് അലൈൻ സെന്റർ കൊടുത്തു. ഇപ്പൊ നമ്മുടെ വെബ് പേജിൽ ഡാറ്റാസ് ഒക്കെ നടുവിൽ വന്നു. നമുക്ക് ഇവിടെ ഇതിന്റെ സ്പേസുകളൊക്കെ ഒഴിവാക്കാം. ഇപ്പം നമ്മൾ നേരത്തെ ഇത് കറക്റ്റായിട്ടായിരുന്നു ഡിസ്പ്ലേ ചെയ്തിരുന്നത്. ഇപ്പം നമ്മൾ സെന്റർ എന്ന് പറയുന്ന ടെക്സ്റ്റ് ലൈൻ സെന്റർ കൊടുത്തതോടുകൂടി ആ ടെക്സ്റ്റുകളൊക്കെ സെന്റർ ലൈൻ ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് ലെസൺ 3 എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്തെ എഡിറ്റ് ചെയ്യാം. അപ്പോൾ ലെസൺ 3 എവിടെയാണ്? H1 ആണ്. അപ്പോൾ H1 എന്ന് പറയുന്ന ടാഗിന് നമുക്ക് ഇവിടെ സ്റ്റൈലുകൾ ആഡ് ചെയ്യാം. ഒന്ന് ഫോണ്ട് സൈസ് നമ്മൾ ഒരു 35 പിക്സ് നമ്മൾ ആഡ് ചെയ്തു. പിന്നെ ഫോണ്ട് ഫാമിലി നമ്മൾ സാൻ സെരീഫ് കൊടുത്തു. ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ബാക്ക്ഗ്രൗണ്ട് കളർ ഒരു C1D867 എന്ന് പറയുന്ന ഒരു കളർ ഞാൻ ആഡ് ചെയ്തു. ഓക്കെ, ആ കളർ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണാം. അവിടെ ഒരു ഏകദേശം ഒരു മിന്നാമിനിങ്ങിൻ്റെ ഒരു കളറാണ്. പിന്നെ നമ്മൾ ടെക്സ്റ്റിന്റെ കളർ വൈറ്റ് ആഡ് ചെയ്തു. ഇത്രയും കാര്യങ്ങൾ നേരത്തെ ഞാൻ മുൻപത്തെ വീഡിയോകളിൽ വിശദീകരിച്ചതാണ്. ഫോണ്ട് സൈസ് എന്താണ്, ഫോണ്ട് ഫാമിലി എന്താണ്, ബാക്ക്ഗ്രൗണ്ട് കളറും കളറും. ഇപ്പം നമ്മുടെ ടൈറ്റിൽ ലെസൺ 3 എന്ന് പറയുന്ന ഈ രൂപത്തിലേക്ക് മാറി. ഇനി നമുക്ക് അടുത്ത് ഡ്രീംസ് എന്ന് പറയുന്ന സംഗതി എഡിറ്റ് ചെയ്യാം. ഡ്രീംസ് ആരാണ്? പി ആണ്. അപ്പോൾ പി എന്ന് പറയുന്ന ആൾ ഇവിടെ ഉണ്ട്. ആദ്യം പിയുടെ ഫോണ്ട് സൈസ് നമുക്ക് ചേഞ്ച് ചെയ്യാം. ഫോണ്ട് സൈസ് ഒരു 50 പിക്സ് കിടക്കട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പുതിയൊരാളെ പരിചയപ്പെടാം. ഫോണ്ട് വെയിറ്റ് ആണ്. ഫോണ്ട് വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോൾഡ് വേണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഫോണ്ടിനെ കട്ടിയാണ്, നമുക്ക് ബോൾഡായിട്ട് പോകാം. പിന്നെ അതിന്റെ ഫോണ്ട് ഫാമിലി നമ്മൾ കേഴ്സീവ് എന്ന് പറയുന്ന ഒരു മോഡിലേക്ക് മാറ്റി. കേഴ്സീവ് റൈറ്റിംഗ് എന്താണ് നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പൊ ഡ്രീംസ് എന്നുള്ളത് നിങ്ങൾക്ക് കാണാം. ഡ്രീംസും this is A paragraph എന്നുള്ളതും എന്ത് ചെയ്തു, മാറ്റം വന്നു അല്ലെ. രണ്ടും പി ആയതുകൊണ്ടാണ് അത് മാറിയത്. ഓക്കെ, ഇതും പി ആണ്, ഇതും പി ആണ്, അതുകൊണ്ട് രണ്ടിനും ആ ചേഞ്ച് വന്നു. ഇനി അടുത്തത് പ്രീ എന്ന് പറയുന്ന ആൾക്ക് ഓൾറെഡി ഒരു ഫോർമാറ്റ് നിങ്ങൾക്ക് കാണാം. ഒരു കമ്പ്യൂട്ടർ ടൈപ്ഡ് കോഡുകളൊക്കെ ഡിസ്പ്ലേ ചെയ്യുന്ന പോലെ ഒരു ടൈപ്പ് റൈറ്റഡ് അല്ലെ, ടൈപ്പ് റൈറ്റിംഗിൽ കാണുന്ന ടെക്സ്റ്റാണ് കാണുന്നത്. നമുക്ക് അതിനെ ഒന്ന് എഡിറ്റ് ചെയ്യാം. അതിനെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഇതുപോലെ തന്നെ പ്രീ എന്ന് ആഡ് ചെയ്യുന്നു. അതിന്റെയും ഫോണ്ട് സൈസ് നമുക്ക് ഒരു 35 പിക്സ് കൊടുക്കാം. ബാക്ക്ഗ്രൗണ്ട് കളർ നമുക്ക് ഒരു ഡാർക്ക് കാക്കി എന്ന് പറയുന്ന ഒരു കളറുണ്ട്, ഡാർക്ക് കാക്കി. ഓക്കെ, കളർ എന്ന് പറയുന്നത് കളറിന്റെ ഒരു 5A4006 എന്ന് പറയുന്ന ഒരു കളർ നമുക്ക് ആഡ് ചെയ്യാം. കളർ എന്താണ്? ഏകദേശം ഒരു ബ്രൗൺ കളറാണ്. ഇനി നമ്മൾ വീണ്ടും വെബ് പേജിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ കളർ ആഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഡാർക്ക് കാക്കി എന്ന് പറയുന്ന കളറ്. പിന്നെ നമ്മൾ ടെക്സ്റ്റിന്റെ കളറും ചേഞ്ച് ചെയ്തു. ആ കളറാണ് ഇവിടെ നമ്മൾ ആഡ് ചെയ്തത്. Okay, so dreams, hold fast dreams. നമുക്ക് ഈ this is A paragraph എന്ന് പറയുന്ന ഒരു ഏരിയ നമുക്ക് ആവശ്യമില്ല, നമുക്ക് അവനെ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കാം. ഓക്കെ, that's good. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തപ്പോൾ ഏകദേശം നമ്മുടെ വെബ് പേജ് ഈ രൂപത്തിലാണ്. ഇനി വിസിറ്റ് മലയാളം ട്യൂട്ടോറിയൽസ് എന്നുള്ള ആ ഒരു ഏരിയയും കൂടി നമുക്ക് സ്റ്റൈലാക്കാം. അത് എ എന്ന് പറയുന്ന ഭാഗം. അപ്പോൾ എ നമ്മളിവിടെ തുറന്നു. അതിന്റെ ഫോണ്ട് സൈസ് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 25 പിക്സ് നമുക്ക് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ടെക്സ്റ്റ് ഡെക്കറേഷൻ എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. ടെക്സ്റ്റ് ഡെക്കറേഷൻ ആണ് നമുക്ക് അണ്ടർലൈൻ, ഓവർലൈൻ ഒക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, നൺ കൊടുക്കാം. നമുക്ക് ഈ ഒരു ലിങ്കിന്റെ താഴെ കാണുന്ന ലൈന് നമ്മളിപ്പോൾ ഒഴിവാക്കുകയാണ് ചെയ്തത്. അണ്ടർലൈൻ നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്തത്. ടെക്സ്റ്റ് ഡെക്കറേഷൻ നൺ കൊടുത്തു. ഇനിയുള്ളത് അതിന്റെ ഒരു ഫോണ്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് ചേഞ്ച് ചെയ്യാം. Font family cursive. Okay, നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഉള്ളതൊക്കെ ടെസ്റ്റ് ചെയ്യാവും. നമുക്ക് ഫാന്റസി നമ്മൾ കൊടുത്തു, ഫാന്റസി കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് കാണാം വിസിറ്റ് മലയാളം ട്യൂട്ടോറിയൽസ് എന്നുള്ളത് ഈ രൂപത്തിലായി. സോ നമ്മൾ മൂന്നാമത്തെ ഒരു വെബ് പേജ് കൂടി ക്രിയേറ്റ് ചെയ്തു. ഈ ഒരു ചാപ്റ്റർ നിങ്ങളോട് ആവശ്യപ്പെടുന്നു, നിങ്ങളുടെ സ്വപ്നത്തെ നിങ്ങൾ മുറുകെ പിടിക്കുക. സ്വപ്നങ്ങളൊന്നുമില്ലാണ്ട് വെറുതെ ജീവിച്ചു പോകാൻ ഒരു സുഖമില്ലാത്ത ഏർപ്പാടാണ്. സോ ഡ്രീം, സ്വപ്നങ്ങളിലൂടെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നേടിയെടുക്കാനുള്ള കരുത്ത് നിങ്ങൾ ആർജിക്കുക. I hope you got something useful from this video. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്ക് മലയാളം ട്യൂട്ടോറിയൽസിന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം ഈ വീഡിയോ താഴെ രേഖപ്പെടുത്തൂ. സുഹൃത്തുക്കളുമായി വീഡിയോകൾ പങ്കുവെക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയാൻ ആഗ്രഹമുണ്ട്. സംശയങ്ങൾ ഫേസ്ബുക്കിലൂടെ നിങ്ങൾക്ക് ചോദിക്കാം. കൂടുതൽ മലയാളം ട്യൂട്ടോറിയലുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. കാണണം. Good bye.